അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുണ്ട് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്ത് ആളും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഇത് എന്റെ പരിപാടിയാണ് കേട്ടോ. എന്താ പരിപാടി? ബത്തക്കും ജെല്ലിയൊക്കെ ആയിട്ട് വന്നേക്കണ മൂപ്പര്. മൂപ്പര് എന്തൊക്കെ കാട്ട് കൂട്ടുന്നുണ്ട്. ഒന്നെടുത്ത് കണ്ട് പോകാൻ തിന്നുകയാണല്ലോ, വല്ലാത്ത ജാതി മോന്. രസം ഉണ്ടാ നോക്കണത്. അടിയ ഞാനൊന്ന് നോക്കട്ടെ. എന്നാൽ ഇത്ര സാധനം എന്നാൽ അത് എത്തത് ഇറാനി ബത്തക്ക
നമുക്ക് എടുക്കാം. എടുക്കണ്ടേ?
ഉണ്ടാക്കുന്ന ആൾ ഓൻ തന്നെയാണ് കേട്ടോ, നമ്മളല്ല, ഓൻ തന്നെയാണ് ഉണ്ടാക്കേണ്ടത്. എന്തൊക്കെ കാട്ടി കൂട്ടുന്നുണ്ട്, ഏതായാലും നോക്കട്ടെ. അപ്പോൾ ഓനത് കട്ട് ചെയ്യാണ്, ജെല്ലിയാണ് കട്ട് ചെയ്യണത്. കട്ട് ചെയ്ത് കണ്ട് എന്താ പരിപാടി? തീ കിടുക, തീ കിടല കട്ട് ചെയ്ത് കണ്ട് ഓ എവിടെ നിന്നൊക്കെ എന്തൊക്കെ കണ്ടതാണ് കേട്ടോ. വല്ലാത്ത ജാതി മോൻ. ഗൈസ്, അതിന്റെ ഇടയിൽ ഓൻ തിന്നണുണ്ട് ഓരോന്നോരോന്ന്. ആ അതേക്ക് ഇട്ട് കൊടുക്കണം. ഞാൻ നമ്മൾ ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ, എങ്ങനെയുണ്ട് കുടിക്കാനും. കുരുവൊക്കെ ഉണ്ട്, കുരുവൊന്നും ഒരു കുരുക്ക് താന്നു പോയി, വല്ലാത്ത ജാതി. അപ്പോൾ നമുക്കിത് കുടിച്ച് നോക്കാം. വിശപ്പും കെടും ദാഹവും കെടും എന്നൊക്കെയാണ് ഓൻ പറഞ്ഞത്. നമുക്ക് നോക്കാം. അപ്പോൾ ആ ജെല്ലി കടിക്കണോണ്ട് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഓൻ വീഡിയോയിൽ കണ്ടോന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരണ്ടേ അല്ലേ? പിന്നെ വരൂലേ? പിന്നെ വരും. അപ്പോൾ ഞങ്ങൾ കുറേ ദിവസമായിക്കണ് വീഡിയോ ഇട്ടിട്ട്. പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം ലോങ് വീഡിയോ ഒന്നും ഇട്ടിട്ടൊന്നുമില്ല. ഇടണം വിടണം ഇടണം എന്ന് വിചാരിച്ചു. ഓരോ കാരണങ്ങൾ കൊണ്ട് അങ്ങനെ നീണ്ടു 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 പോയതാണ് ഗൈസ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളെ മറന്നേക്കണ, മറന്നിട്ടില്ല എന്ന് വിചാരിക്കണം, മറക്കരുത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരണ്ടേ. Okay, bye.